ഏകദേശം 40ഓളം ആർട്ടിസ്റ്റുകൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് SKJ ടോക്സിൽ. അതുകൊണ്ട് എല്ലാവരും ഇനി ഒരു കോഴ്സ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു വൈ എഴുതി കൊടുക്കുക. അതായത് എന്തിന് ജോയിൻ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ അല്ല രൂക്ഷം, ഓപ്പർച്യൂണിറ്റീസ് കാണാനുള്ള കഴിവില്ലായ്മയാണ് ഇവിടെ രൂക്ഷം. നമ്മൾ ഒരു ചിപ്സ് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഒരു അച്ചപ്പം ചൂടാൻ അറിയാമെങ്കിൽ ഇന്ന് നമ്മുടെ അടുത്തുള്ള കടകളിൽ മാത്രമല്ല, നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും വഴി ഇന്ത്യക്കാരെ മൊത്തം കഴിപ്പിക്കാൻ പറ്റും.
നമസ്കാരം. വാഴിച്ചൽ കളിവിളാകം മാരാവിള ദേവീക്ഷേത്രത്തിലെ 2024-ലെ കാളിയൂട്ട് മഹോത്സവവുമായി ബന്ധപ്പെട്ട് രണ്ടാം ഉത്സവ ദിവസത്തിൽ നടന്ന വിജയത്തിന്റെ ജീവിത വഴികൾ എന്ന സെമിനാറിൽ പ്രശസ്തമായ SKJ Talks എന്ന യൂട്യൂബ് ചാനൽ ഉടമ sujithsk സംസാരിക്കുന്നു.
പ്രസംഗം കേൾക്കാനുള്ള ഒരു മൂഡിലാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അതും എനിക്ക് തന്നിരുന്ന വിഷയമെന്ന് പറയുന്നത് നൂതനമായ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതായത് ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് നമ്മളിനി ഉള്ളത്, പുതിയ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് തൊഴിലിലേക്കൊക്കെ പോകണമെന്ന്. എനിക്ക് തോന്നുന്നു ഇത് ഈ ഓഡിയൻസിൽ ആരും ഇപ്പൊ തൊഴിൽ നേടാനുള്ള ഒരു ലെവലിലേക്കുള്ള കാര്യങ്ങൾ അങ്ങനെയല്ല, എല്ലാവരും കുറച്ച് പ്രായമായവരാണ്. അതുകൊണ്ട് ഈ വിഷയം എത്രമാത്രം നിങ്ങൾക്ക് ഗുണകരമാകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും മാറി സംസാരിക്കുക എന്നുള്ളത്. എന്നെക്കുറിച്ച് തന്നെ ഞാനൊന്ന് ജസ്റ്റ് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യാം. സാറ് പറഞ്ഞ പോലെ SKJ Talks എന്ന് പറയുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള സോഷ്യലായിട്ടുള്ള മെസ്സേജുകൾ തരുന്ന വീഡിയോസ് ചെയ്യുന്ന ഒരു ഷോർട്ട് ഫിലിം ചാനലാണ് SK Talks. നിങ്ങളുടെ കയ്യിലൊക്കെ മൊബൈൽ ഫോണുകളുണ്ടെങ്കിൽ, സ്മാർട്ട് ഫോണുകളുണ്ടെങ്കിൽ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, SKJ Talks. അപ്പോൾ ഒരുപാട് ഷോർട്ട് ഫിലിംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോസ് കണ്ടു കാണാം. ഏകദേശം 500 മില്യൺ വ്യൂസ് കവർ ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ആക്ച്വലി 2013-ലാണ്. ഞാൻ IT മേഖലയിലാണ് തുടങ്ങിയത്. ഏകദേശം 5 വർഷം IT-യിലായിരുന്നു. എയർലൈൻ IT ഡൊമൈനിൽ വർക്ക് ചെയ്തതിന് ശേഷം പിന്നെ 2020 നമ്മുടെ കോവിഡ് സമയം, എല്ലാവരും വീട്ടിനകത്തായ സമയത്താണ് ഈ ഒരു ഐഡിയ തോന്നിയത്. എന്തുകൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഒരു ക്വാളിറ്റി എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ എന്നുള്ളൊരു ആശയം വന്നു. അപ്പൊ എനിക്ക് ഈ മോട്ടിവേഷൻ അല്ലെങ്കിൽ പേഴ്സണൽ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സെൽഫ് ഹെൽപ്പ് എന്ന് പറയുന്ന മേഖല ഭയങ്കര താല്പര്യമായിരുന്നു. അതായത് ആൾക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുന്ന കാര്യങ്ങൾ, അതിലൂടെ ഒരു പേഴ്സണാലിറ്റി എങ്ങനെ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒരു പേഴ്സണിന്റെ ലൈഫിൽ ഒരു എക്സ്ട്രോർഡിനറി ലൈഫ് എങ്ങനെ ജീവിക്കാൻ വേണ്ടി ഓരോരുത്തരെ വ്യക്തികളെയും പ്രാപ്തരാക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഈ കോവിഡ് വരുന്നത്. അപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ട് ഒരു ഷോർട്ട് ഫിലിം ചെയ്തങ്ങ് തുടങ്ങുന്നത്. ഇപ്പോൾ ഏകദേശം 4 വർഷമായി ഇത് മെയിൻ സ്ട്രീം ജോബായി മാറി. ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 4-5 പേർക്ക് ഇതിന്റെ വഴി തൊഴിലും ഏകദേശം 40ഓളം ആർട്ടിസ്റ്റുകൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് SKJ ടോക്സിൽ. അപ്പോൾ മുമ്പ് ആക്ച്വലി ഞാൻ പഠിക്കുമ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ് ഞാൻ. ഞാൻ പഠിക്കുന്ന കാലത്ത് ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തുടങ്ങുന്നേ ഉള്ളൂ. അതായത് ഓരോ കാലഘട്ടത്തിലും പുതിയ പുതിയ അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ പഠിക്കുന്ന കാലത്ത് ഞാൻ ഈ പണിയാണ് ചെയ്യാൻ പോകുന്ന 10 വർഷം കഴിഞ്ഞെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്തും എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലെങ്കിൽ ഇതിലൂടെ ഒരു തൊഴിൽ അവസരമുണ്ടെന്ന് പോലും അറിയില്ല. എന്ന് പറഞ്ഞാൽ അത്രയും മാറ്റമാണ്. നമ്മളിപ്പോ ഒരു കുട്ടി പഠിക്കാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ കുട്ടി പഠിക്കുന്ന 4 വർഷത്തിനിടയിൽ ലോകം തന്നെ ഒരു വേറെ ലെവലിലേക്ക് മാറും. ഇപ്പോൾ AIയും മറ്റേ സ്മാർട്ട് ഫോണിന്റെ കാലമൊക്കെ മാറി ഇപ്പം നമ്മുടെ ഗിയർ ഹെഡ്സെറ്റ് വഴി ലോകം കാണുന്ന രീതിയിലായിട്ട് ആപ്പിൾ വിഷൻ പ്രോ ഒക്കെ വരുന്ന കാലഘട്ടത്തിലാണ്. അപ്പൊ നാളെ വിർച്വൽ റിയാലിറ്റിയുടെ ലോകത്തൊക്കെയാണ് നമ്മൾ ജീവിക്കാൻ പോകുന്നത്. അപ്പോ ഈ 4 വർഷം കൂടുന്തോറും അല്ലെങ്കിൽ 5 വർഷം കൂടുന്തോറും അത്രയും റാപ്പിഡ് ചേഞ്ച് വരുന്നത് കൊണ്ട് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് പോലും അത്രയും ഓടിച്ച് പിടിക്കാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ആകെ കൂടി ചെയ്യേണ്ട ഒരു കാര്യം, ഒരു ഡിഗ്രിക്ക് പോകുന്നതിന് മുമ്പ് ചോദിക്കുക, മോനെ ഈ ഡിഗ്രി എന്തിനാണ് എടുക്കുന്നതെന്ന്. അത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളോട് ഇപ്പൊ എന്ത് പഠിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ BSc chemistry അല്ലെങ്കിൽ BSc physics അല്ലെങ്കിൽ BA എന്തെങ്കിലും ഒരു സംഭവം പറയും, BA Malayalam. അപ്പൊ അടുത്ത ചോദ്യം, എന്തിനാണിത് പഠിക്കുന്നത്? ഈ എല്ലാ കോഴ്സ് പഠിക്കണമെങ്കിൽ 2 വർഷം എടുക്കൂല, 2-3 വർഷമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം. എഞ്ചിനീയറിംഗ് പഠിക്കണ 4 വർഷം ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷെ ഇവർക്ക് അറിഞ്ഞുകൂടെ ഈ 4 വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞ് ഈ ഡിഗ്രി വെച്ച് എന്ത് ചെയ്യും? അതിനെപ്പറ്റി ആർക്കും ഒരു ധാരണയില്ല. അതുകൊണ്ട് എല്ലാവരും ഇനി ഒരു കോഴ്സ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു വൈ എഴുതി കൊടുക്കുക. അതായത് എന്തിനു ജോയിൻ ചെയ്യുന്നു, ഈ അറിവ് നേടി 2 വർഷം നീ ഇവിടെ വന്ന് ഒരു ക്ലാസ്സിലൊക്കെ ഇരുന്ന് ആരൊക്കെയോ വന്ന് പഠിപ്പിക്കുന്നു, ഈ അറിവൊക്കെ കൊണ്ട് നാളെ എന്ത് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്ന് ഈ 2 വർഷം കളയുന്നത് എന്നതിനെ കുറിച്ചുള്ളൊരു ബോധവൽക്കരണം കുട്ടികളിൽ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എങ്കിൽ കുറെ പേർക്ക് എല്ലാവർക്കും കടലാസ് ഡിഗ്രികൾ കാണും, ഇത് വെച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു യൂത്തായിട്ട് മാറും. പലർക്കും ഇപ്പൊ ക്ലാരിറ്റി ഇല്ല. 23 വയസ്സ് വരെ എല്ലാവരും ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ 23 വയസ്സ് വരെ പഠിക്കണമെന്നുള്ളതുകൊണ്ട് എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടാണ് ആലോചിക്കുന്നത് ഇനി എന്ത് ചെയ്യും. റിയൽ ലൈഫിലേക്ക് പോകാൻ വേണ്ട സ്കില്ലുകളോ അല്ലെങ്കിൽ നമ്മൾ പറയും നമ്മൾ +2 വരെയൊക്കെ ഇംഗ്ലീഷ് പഠിക്കുന്നു, അല്ലെങ്കിൽ 10ാം ക്ലാസ് വരെ പഠിക്കുന്നു. ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് ആണ്. ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്താണ്? കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. ഇവിടെ എത്ര പേർക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ സാധിക്കും? ഒരു ഇന്റർവ്യൂവിൽ പോയി കഴിഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് your self എന്ന് പറയുമ്പോൾ കോൺഫിഡന്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോലും പലർക്കും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ നമ്മളൊരു ഇത്രയും വർഷം 20 വർഷത്തോളം പഠിച്ചിട്ട് ഒരു കുട്ടിക്ക് ഒരു തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉള്ള ഒരു സ്കില്ലില്ലാതെ പോകുന്നൊരവസ്ഥ, അവിടെയാണ് മാറ്റം വരുന്നത്. ഞാൻ പറയുന്നത് ഭയങ്കരമായിട്ട് ടെക്നോളജി പഠിക്കണം, അല്ലെങ്കിൽ നാളെ എല്ലാവരും പോയി കോഡിംഗ് പഠിക്കണം, അല്ലെങ്കിൽ പുതിയ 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 അവസരങ്ങൾ AI കുറിച്ച് പഠിക്കണമെന്നൊന്നുമല്ല. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഒരു മോണറ്റൈസബിൾ സ്കിൽ. അതായത് ഇന്ന് നമുക്ക് നന്നായിട്ട് മുടിവെട്ടാൻ അറിയാമെങ്കിൽ ലക്ഷങ്ങൾ നേടുന്ന, അതായത് മാസം ലക്ഷങ്ങൾ നേടുന്ന ഹെയർ സ്റ്റൈലിസ്റ്റുകളുണ്ട്. നന്നായിട്ട് മേക്കപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ അത് വെച്ചിട്ട് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. അതായത് ഒരു പണി വൃത്തിക്ക് പഠിച്ചാൽ മതി, എല്ലാം അറിയണമെന്നില്ല. നമുക്ക് ഏതെങ്കിലും ഒരു സ്കില്ല് വൃത്തിക്ക് ചെയ്യാൻ അറിയാം, ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ അറിയാമെങ്കിൽ വാട്സാപ്പിൽ കൂടി ഇംഗ്ലീഷ് പഠിപ്പിച്ച് കോടികൾ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ കുക്കിംഗ് വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഒരു നല്ലൊരു വീട്ടിലെ കിച്ചണിലുണ്ടാക്കി ക്ലൗഡ് കിച്ചണിൽ സൊമാറ്റോയിലും സ്വിഗ്ഗിയിലും കൊടുത്ത് ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കാം. അതായത് അവസരങ്ങൾ എന്ന് പറയുന്നത്, അതായത് ഓപ്പർച്യൂണിറ്റിക്ക് ഒരു കുറവില്ല. തൊഴിലില്ലായ്മ ഇവിടെ രൂക്ഷമാണ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പറയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ അല്ല രൂക്ഷം, ഓപ്പർച്യൂണിറ്റീസ് കാണാനുള്ള കഴിവില്ലായ്മയാണ് ഇവിടെ രൂക്ഷം. എല്ലാവർക്കും അത്രത്തോളം ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ട്. എന്ത് രീതിയിൽ വേണമെങ്കിലും. അതായത് ഞാൻ ഇവിടെ വീട്ടമ്മമാരുള്ളത് കൊണ്ട് തന്നെ പറയുകയാണ്, നിങ്ങൾക്കിപ്പോ തയ്യൽ ചെയ്യാൻ ഇപ്പൊ വീട്ടിൽ ഇഷ്ടം പോലെ സമയമുണ്ട്, തയ്യൽ ചെയ്യാനൊക്കെ ഇഷ്ടമാണെങ്കിൽ തയ്യലിന്റെ വീഡിയോ യൂട്യൂബിൽ ഇട്ടാൽ അവർ പൈസ തരും. അത് കണ്ടിട്ട് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കൂടുതൽ ഓർഡർ കിട്ടും, എനിക്കും കൂടി ഒരു ചുരിദാർ തയ്ച്ചു തരുമോ അല്ലെങ്കിൽ ബ്ലൗസ് തയ്ച്ചു തരുമോ. ഒന്നുമില്ല, ഈ ഗുണം ഒന്നും ഉണ്ടായില്ലേ പോലും നിങ്ങളുടെ ഉടുപ്പെങ്കിലും തയ്ക്കാൻ പറ്റും ഇല്ലേ? അപ്പോ ഏതെങ്കിലും ഒരു സ്കില്ല് നമ്മൾ പഠിക്കുക, അതിനെ യൂസ് ചെയ്യാൻ പഠിക്കുക. എന്നിട്ട് അതിനെ ഈ ഇപ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത് ടെക്നോളജിയുടെ കാര്യങ്ങളെ ഉപയോഗിക്കാൻ പഠിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ഒരു ചിപ്സ് ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ ഒരു അച്ചപ്പം ചൂടാൻ അറിയാമെങ്കിൽ ഇന്ന് നമ്മുടെ അടുത്തുള്ള കടകളിൽ മാത്രമല്ല, നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ട് വഴി ഇന്ത്യക്കാരെ മൊത്തം കഴിപ്പിക്കാൻ പറ്റും. അപ്പൊ ആ ലെവലിൽ മാർക്കറ്റ് പ്ലേസ് ഉണ്ട് നമുക്ക്. അപ്പൊ അതിന്റെ സാധ്യതകളെ ഉപയോഗിക്കുക. അപ്പൊ ഇന്നത്തെ യൂത്ത് പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അയ്യോ എനിക്ക് ജോലിയില്ല എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതിന് പകരം ഒരുപാട് അവസരങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാലേ നമ്മുടെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരുപാട് ചോയ്സ് ഉള്ളത് കൊണ്ട് എന്ത് ചൂസ് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. അതായത് നമുക്കൊരു 10,000 ഓപ്ഷൻ തരുമ്പോൾ പണ്ടാണെങ്കിൽ ഒന്നോ രണ്ടോ ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ പണ്ടത്തെ കാലത്താണെങ്കിൽ വയലിൽ പോയി പണിയെടുക്കാനേ പറ്റൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യം. ഒരു 10 or 15 option ഉള്ള സമയത്ത് ഇന്ന് 1000-ലും 2000 ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഇത്രയും തൊഴിൽ മേഖലകളുണ്ട്, ഏത് തൊഴിൽ ചെയ്തും വളരാനുള്ളൊരു അവസരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ പ്രശ്നം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ യൂത്ത് അല്ലാത്തത് കൊണ്ട് തന്നെ പറയുകയാണ്, പല ആൾക്കാരും എല്ലാ പ്രായക്കാരും ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളോടാണെങ്കിലും പഠിക്കുമ്പോൾ എന്തിനു വേണ്ടി പഠിക്കുന്നു എന്ന് മനസ്സിലാക്കി പഠിക്കാൻ, അതായത് ഒരു ലക്ഷ്യബോധത്തോടുകൂടി ഏതെങ്കിലും ഒരു കാര്യം വൃത്തിക്ക് പഠിച്ചാൽ മതി. അത് എൻ്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന SKJ ടീമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ പറയാം, അവിടെ പഠിക്കുന്നത് എഞ്ചിനീയേഴ്സ് തന്നെയാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ എഡിറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന പയ്യൻ എഡിറ്റിംഗ് അറിഞ്ഞൂടായിരുന്നു. അവൻ 2 ആഴ്ച കൊണ്ട് എഡിറ്റിംഗ് പഠിച്ചു, അതും യൂട്യൂബിന്റെ സഹായത്തോട്. യൂട്യൂബിൽ കോളേജിൽ പോയി പൈസ കൊടുത്തല്ല പഠിച്ചത്, 2 ആഴ്ച യൂട്യൂബിൽ കയറി വീഡിയോ നോക്കി പ്രീമിയർ പ്രോയിൽ എഡിറ്റ് ചെയ്യാൻ പഠിച്ചു. ഇന്ന് അവൻ 30,000-ന് മുകളിൽ ശമ്പളം മേടിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ 2 ആഴ്ച കൊണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്കില്ല് കൊണ്ട് ഇത്രയും പൈസ മേടിക്കാൻ പറ്റും. അല്ലെങ്കിൽ അത്രയ്ക്കേ ഉള്ളൂ, അത്രയ്ക്ക് അവസരങ്ങൾ അവൈലബിൾ ആണ്. എൻ്റെ അവിടെ വർക്ക് ചെയ്യുന്ന ക്യാമറാമാൻ ആദ്യമായി ഞാൻ ക്യാമറ കൊടുത്തിട്ട് ആ ഷോർട്ട് ഫിലിം എടുത്ത് തുടങ്ങിക്കുമെന്ന് പറഞ്ഞാണ് പഠിച്ചത്. അപ്പൊ നമ്മുടെ ക്യാമറാമാൻ ആയാലും എഡിറ്റർ ആയാലും പോസ്റ്റർ ഉണ്ടാക്കുന്ന ആൾക്കാരായാലും യൂട്യൂബിലെ ഫ്രീ ട്യൂട്ടോറിയൽ കണ്ട് പഠിച്ചവരാണ്. അപ്പോ മൊബൈൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ സാങ്കേതിക വിദ്യ നമ്മുടെ സമയം കളയുന്നു എന്ന് പറയുന്ന പോലെ അത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് വരിക്കും. നമ്മൾ ചിലപ്പോൾ ഈ ഷോർട്സ് ഒക്കെ ഇട്ട് തോണ്ടി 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 ജീവിതം കളയുന്നതിന് പകരം അതിൽ നിന്ന് ഒരു സ്കില്ല് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുക, ഏതെങ്കിലും ഒരു സ്കില്ലിന് വേണ്ടി സമയം കണ്ടെത്തുക, നിങ്ങൾ അതിലെ എക്സ്പേർട്ടായി മാറുക. നിങ്ങൾക്ക് 1000 തൊഴിലവസരങ്ങൾ, അതായത് നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പും ചെയ്യുന്തോറും എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിന്റെ ക്വാളിറ്റി കണ്ട് വിദേശത്ത് നിന്ന് വരെ വിളികൾ വരും. അതായത് അവർക്ക് വേണ്ടി ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ പുറത്തു പോകേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്നിട്ട് ഡോളറിൽ സമ്പാദിക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള ഒരു ഇത്രയും ജനങ്ങളുള്ളൊരു മാർക്കറ്റ് പ്ലേസ് വെച്ചുകൊണ്ട് ഇവിടെ തൊഴിലില്ല, ഇവിടെ അവസരങ്ങളില്ല, പൈസ ഉണ്ടാക്കാൻ മാർഗമില്ല എന്ന് പറയുന്നത് തികച്ചും തെറ്റായൊരു ധാരണയാണ്. ഈ ധാരണ മാറിയാൽ തന്നെ, അതായത് ഇവിടെ നിന്ന് ഇവിടെ എല്ലാത്തിനും അബൻഡൻസ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അതിനെ ഉപയോഗിക്കുക, നല്ല രീതിയിൽ എല്ലാവരും മുന്നേറുക എന്നുള്ളത് മാത്രമാണ് ഇത്. അപ്പം SKJ Talks കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ SKJ ടോക്സിന്റെ വീഡിയോസ് ഇന്ന് തന്നെ ഒന്ന് നോക്കുക. അപ്പൊ അതിലാണെങ്കിൽ പോലും നമ്മൾ ഒരു വ്യക്തി എക്സ്ട്രോർഡിനറി ആയിട്ടുള്ള ജീവിതം ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ വേണോ അതെല്ലാ വിഷയങ്ങളും നമ്മൾ ഏകദേശം 170ഓളം ഷോർട്ട് ഫിലിംസിലൂടെ കവർ ചെയ്തിട്ടുണ്ട്. ഫാമിലി റിലേഷൻഷിപ്പ് ആകട്ടെ, പാരന്റിങ് ആകട്ടെ, ഹെൽത്തിനെ കുറിച്ചാകട്ടെ, നമ്മുടെ ഇന്റലക്ച്വൽ ലൈഫിനെ കുറിച്ചാകട്ടെ, ഇമോഷണൽ ലൈഫിലാകട്ടെ, സ്ത്രീകൾ എന്തുകൊണ്ട് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിനെ കുറിച്ചാകട്ടെ, ഇതിനെപ്പറ്റി എല്ലാം വ്യക്തമായ വീഡിയോസ് അതിൽ ഷോർട്ട് ഫിലിം രൂപേണ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന ഒരു കഥ കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് പഠിക്കാനും അതിൽ കൂടെ മനസ്സിലാക്കാനും ജീവിതത്തിൽ വലിയ വലിയ സന്ദേശങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ അവസരം നൽകിയ എല്ലാവർക്കും, ഈ സംഘാടകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഇത്രയും നേരം ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.